നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഏത് കളിയിലും കളി എങ്ങോട്ടെന്ന് തിരിക്കുന്ന നിർണായകമായൊരു നിമിഷമുണ്ടാകും. ഇന്നത്തെ R C B versus C S K മത്സരത്തിലെ ആ നിർണായക നിമിഷം ഡെവൾഡ് ബ്രെവിസിൻ്റെ ഔട്ടായ നിമിഷമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ബ്രെവിസ് I P എല്ലിലേക്ക് C S കെയിലേക്ക് ജോയിൻ ചെയ്തിട്ട് രണ്ട് കളികളിലും കിടിലൻ പ്രകടനം നടത്തിയ ആളാണ്. ഇന്നത്തെ കളിയിൽ അദ്ദേഹത്തിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് കരുതിയ സമയത്തുമാണ് അദ്ദേഹം വരുന്നത്. ആയുഷ് മാത്രെ കിടിലൻ ഇന്നിങ്സ് കളിച്ച് സെഞ്ചുറിക്ക് ആറ് റൺസ് അകലെ വീണു പോകുമ്പോൾ അവരുടെ ഇന്നിങ്സ് പതിനാറ് പോയിന്റ് രണ്ട് ഓവറുകൾ നൂറ്റി എഴുപത്തിരണ്ട് റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അവിടെ നിന്ന് ബ്രെവിസും കൂടി ചേർന്ന് നല്ല ഫോമിൽ നിൽക്കുന്ന ജഡേജക്കൊപ്പം മുന്നോട്ട് പോയിരുന്നെങ്കിൽ C S K ജയിച്ചേനെ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇതുകൊണ്ട് മാത്രമാണ് C S K തോറ്റതെന്ന അഭിപ്രായമില്ല. എന്നാൽ പോലും ഇത് ഈ കളിയുടെ റിസൾട്ടിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. തൊട്ടടുത്ത പന്തിൽ അദ്ദേഹം എൽ ബി ഡബ്ല്യു ആവുകയാണ്. വേഴ്സ്റ്റ് ഡിസിഷൻ, നിതിൻ മേനോൻ എന്ന അമ്പയറിൽ നിന്ന് കണ്ട വേഴ്സ്റ്റ് വേഴ്സ്റ്റ് ഡിസിഷനാണ് കണ്ടത്. ലെഗ് സ്റ്റമ്പിന്റെ പുറത്തേക്ക് പോയൊരു ബോള്, അത് ഇമ്പാക്റ്റ് തന്നെ അമ്പയർസ് കോൾ എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. അതിങ്ങനെ ആംഗിൾ ചെയ്തുകൊണ്ട് ഒരുപാട് ലെഗ് സ്റ്റമ്പ് മിസ് ചെയ്ത് പുറത്തു പോകുന്ന ഒരു ബോളാണ്. ആ ബോളിനാണ് എൽ ബി ഡബ്ല്യു കൊടുത്തിരിക്കുന്നത്. തെറ്റാർക്ക് പറ്റി? തെറ്റു പറ്റി അമ്പയർക്ക്, സംശയം വേണ്ട. എന്നാൽ അമ്പയർക്ക് മാത്രമല്ല തെറ്റ് പറ്റിയത്, ഡെവൾഡ് ബ്രവിസിനും ജഡേജക്കും ഒക്കെ തെറ്റ് പറ്റിയിട്ടുണ്ട്. C S K താരങ്ങൾക്കും തെറ്റുപറ്റി. കാരണം എന്തിനാണ് രണ്ട് ഓടിയത്? കാരണം എൽ ബി ഡബ്ല്യു അവിടെ വിളിച്ചു വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി റിവ്യൂ കൊടുക്കണം. റിവ്യൂവിന് ഒരു സമയമുണ്ട്, അതിനോട് അതിനിടയ്ക്ക് അത് കൊടുത്തിരിക്കണം. പക്ഷെ ഇവിടെ രണ്ട് ഓടിക്കൊണ്ട് ആ റിവ്യൂവിൻ്റെ സമയം നഷ്ടപ്പെടുത്തി. എന്നിട്ട് പിന്നെ റിവ്യൂ കൊടുത്തപ്പോൾ അമ്പയർ പറഞ്ഞു ഇല്ല, അതില്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞു. റിവ്യൂവിൻ്റെ സമയം കഴിഞ്ഞു, റാൻ ഔട്ട് ഓഫ് ടൈം എന്ന് പറഞ്ഞു. അവിടെ പോയി ടിം ഡേവിഡ് എന്തൊക്കെയോ പറയുന്നുണ്ട്. മൈറ്റി താരത്തിന്റെ വാദം എന്തായിരുന്നാലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവിടെ അമ്പയർ ഉണ്ടല്ലോ, കാര്യം അമ്പയറോടല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ അമ്പയർ അത് പറ്റില്ല എന്ന് പറഞ്ഞു പോയി. ഇവിടെ തെറ്റ് പറ്റിയത് ആർക്കാ? അമ്പയർ തെറ്റായ എൽ ബി ഡബ്ല്യു വിളിച്ചു, ശരി. എന്നാൽ റിവ്യൂ ഉണ്ടായിരുന്നല്ലോ, അതെടുക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാക്കിയത് ബ്രവിസ് തന്നെയാണ്, ബ്രവിസും ജഡേജയും തന്നെയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു പ്രത്യേക ടൈമിങ്ങിനുള്ളിൽ നിങ്ങൾ റിവ്യൂ കൊടുക്കണം. ഒന്നത് ശരി, എങ്ങനെ ഓടാൻ പറ്റും? അതാണ് അതിൽ സംശയം. കാരണം എൽ ബി ഡബ്ല്യു എന്ന് അമ്പയർ വിളിച്ച പന്ത് പിന്നെ നിങ്ങൾ ഡബിൾ ഓടിയാലും ട്രിപ്പിൾ ഓടിയാലും അതൊന്നും റണ്ണാവില്ല. അത് കാല് കൊണ്ട് ബൗണ്ടറിയിൽ കടന്നിരുന്നെങ്കിൽ ബൗണ്ടറി ആവും, ആവില്ല. കാരണം ഡെഡ് ബോളാണ്. ഔട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ബോൾ ഡെഡാണ്, പിന്നെ നിങ്ങൾ ഡബിൾ ഓടിയിട്ട് കാര്യമില്ല. അത് ഔട്ടല്ലെങ്കിലും ആ രണ്ട് റണ്ണ് കിട്ടില്ല എന്നർത്ഥം. അപ്പൊ പിന്നെ എന്തിനാണ് എന്തിനാണ് ആ ഓട്ടത്തിലേക്ക് പോയത്?
അത് റൂളിൽ ഒരു പക്ഷേ ആ സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടായതാവും. കളിയുടെ ഹീറ്റിൽ റൂൾ അറിയാത്ത അറിയാത്തവരാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിക്കുന്നതെന്നോ I P L കളിക്കുന്നതെന്നോ അല്ല ഈ പറയുന്നത്. കളിയുടെ ഹീറ്റിൽ ഒരു പക്ഷേ അതങ്ങ് മറന്നു പോയിട്ടുണ്ടാവാം. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രൂപത്തിലുള്ള പിഴവാണ് അമ്പയറുടെ ഭാഗത്ത് വന്നത്. അതുപോലെയുള്ള പിഴവാണ് C S K താരങ്ങളുടെ ഭാഗത്തു നിന്നും വന്നത്. തെറ്റാർക്ക് പറ്റി? അമ്പയർക്കും പറ്റി, C S K താരങ്ങൾക്കും പറ്റി എന്നതാണ് യാഥാർത്ഥ്യം. ഈ റൂള് കൃത്യമായിട്ട് ഓർക്കണമായിരുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇത് അമ്പയറുടെ ഭാഗത്തുള്ള വേസ്റ്റ് ഡിസിഷനാണ്. C S K തോൽക്കാനുള്ളൊരു കാരണം കൂടിയാണ് ഈ ഡിസിഷൻ എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.